ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Soudha's Duniyaയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് ഹെൽത്തി ആയിട്ടുള്ള മൂന്ന് വെറൈറ്റി ജ്യൂസാട്ടോ. ഇത് കൂവപ്പൊടി വെച്ചിട്ടുള്ള ജ്യൂസാണ് ഉണ്ടാക്കുന്നത്. അതിൽ മൂന്ന് ഐറ്റം ഫ്ലേവർ കൊടുത്തതേ ഉള്ളൂ. ഈ കൂവപ്പൊടിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നമ്മൾക്ക് ഈ ചൂടത്ത് മൂത്രക്കടിച്ചിലൊക്കെ വരില്ല, അതിനൊക്കെ ഏറ്റവും നല്ല ഒരു മരുന്നാണ് കൂവപ്പൊടി കേട്ടോ. അപ്പം ഒരു ഗ്ലാസ് വെള്ളത്തിലേക്ക് മൂന്ന് ചെറിയ ടീസ്പൂണ് കൂവപ്പൊടി ഇട്ടിട്ട് നല്ലോണം കൈയെടുക്കാതെ തീ ചെറിയ സിമ്മിലിട്ടിട്ട് വേണം ഇളക്കിക്കൊണ്ടേയിരിക്കണം കേട്ടോ. ഇതിനൊരു ഗ്ലാസ് വെള്ളമാണ് നമ്മൾ എടുത്തുക്കണത്. അപ്പോൾ ഇതുപോലായി വരും. വീണ്ടും കുറച്ച് സമയം ഇതിങ്ങനെ ഇളക്കി കൊടുക്കണം, ഈ പൊടിയൊന്ന് വേവണ വരെ. അപ്പോൾ ഏകദേശമൊക്കെ ഇപ്പോൾ നമ്മളെ കൂവപ്പൊടി ഇവിടെ റെഡി ആയിക്കണം. ഇനി ഇത് ഇറക്കി വെച്ചാൽ ഒന്നും കൂടെ നല്ല കട്ടി ആയി വരും കേട്ടോ. അപ്പോൾ ഇതിലേക്ക് ഒരു ഗ്ലാസ്സിലേക്ക് ഒരു ക്യാരറ്റ് പുഴുങ്ങിയിട്ടെടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ വീട്ടിൽ കുറച്ച് ചീരണ്ട്, ആ ചീരൻ്റെ ഇല അഞ്ചെണ്ണം എടുത്തിട്ട് അത് വെള്ളത്തിലൊന്ന് തിളപ്പിച്ചിക്കാണ്. അതിൻ്റെ ആ പച്ചച്ചവൊക്കെ ഒന്ന് മാറാനാണ്. ചീരൻ്റെ ഇല ഭയങ്കര ടേസ്റ്റാട്ടോ ജ്യൂസ് അടിച്ചാൽ. പിന്നെ നമ്മൾ തിളപ്പിച്ച മുന്തിരി ഉണ്ടായിരുന്നു, മുന്തിരിയും വെച്ചിട്ട് അങ്ങനെ മൂന്ന് ജ്യൂസാണ് നമ്മൾ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. ഇപ്പോൾ നമ്മളെ കൂവപ്പൊടി ഏകദേശം ഇതേപോലൊക്കെ ആയി വന്നിക്കണ്. ഇനിയും ഇതൊന്നും കൂടെ ഉണ്ട് ഉറച്ച് കിട്ടും കേട്ടോ. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എന്നും പറയുന്ന പോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, നിങ്ങളെ ഫ്രണ്ട്സിനും ഫാമിലിക്കും എല്ലാവർക്കും അയച്ചു കൊടുക്കുക. അപ്പോൾ ചീരൻ്റെലൊക്കെ നല്ലോണം വെന്തു, നല്ല തിളച്ച് നല്ല കുറച്ച് സമയം വെന്തു കേട്ടോ. അപ്പോൾ നമ്മൾ ആദ്യം ചെയ്യണത് ക്യാരറ്റാണ്. അതിലേക്ക് മൂന്ന് ടീസ്പൂണ് ഈ കൂവപ്പൊടി വരകിയത് ഇട്ട് കൊടുക്കുകയാണ്. പിന്നെ നമ്മൾ ആ ക്യാരറ്റ് വേവിച്ച ആ വെള്ളവും ക്യാരറ്റും ആവശ്യത്തിന് പഞ്ചസാര ഇട്ടിട്ട് ഇതാ ജ്യൂസാക്കി എടുക്കുകയാണ്. ഹെൽത്തി ആയിട്ടുള്ള ജ്യൂസുകളാണ് നിങ്ങളോട് പരിചയപ്പെടുത്ത തരുന്നത് കേട്ടോ. രണ്ടാമത്തെ ജ്യൂസ് നമ്മൾ കാണിച്ചു തരുന്നത് ഇതേപോലെ മൂന്ന് ടീസ്പൂണ് കൂവ വരകിയത് ഇട്ട് കൊടുക്കുക. പിന്നെ നമ്മൾ ചീരൻ്റെ ഇല വേവിച്ച് വെച്ചത് അതും വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കുക. ആവശ്യത്തിനുള്ള മധുരം വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ഇതേപോലെ ജ്യൂസാക്കി എടുക്കുക. നല്ല നാച്ചുറലായിട്ടുള്ള കളറാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത് കേട്ടോ. പച്ച കളറ് ചീരൻ്റെ ഇല ഭയങ്കര ടേസ്റ്റ് ഇത് കുടിക്കാനുണ്ട് കേട്ടോ. അടുത്തത് നമ്മൾ തിളപ്പിച്ച് വെച്ച മുന്തിരും കൂവപ്പൊടിയും കൂടെ ഇട്ടിട്ടാണ് ജ്യൂസാക്കി കാണിച്ചു തരുന്നത്. നിങ്ങളെല്ലാവരും നോമ്പറക്കണ സമയത്ത് ഈ ഹെൽത്തി ജ്യൂസ് ഉണ്ടാക്കി നോക്കുക. ശരീരത്തേക്ക് ഏറ്റവും നല്ല ജ്യൂസാണത്. ഈ ചൂട് കാലത്ത് ഈ ചൂട് കാലത്താണല്ലോ നമുക്ക് മൂത്രത്തിൽ പഴുപ്പ് വരിക, മൂത്രത്തിൻ്റെ ബുദ്ധിമുട്ടുകളൊക്കെ വരിക. അപ്പം അതിനൊക്കെ പറ്റിയിട്ടുള്ള ജ്യൂസുകളാണ്. നിങ്ങളെല്ലാവരും ഉണ്ടാക്കിയിട്ട് ഇഷ്ടപ്പെട്ടാൽ എനിക്ക് കമൻറ്റിലൂടെ അറിയിക്കുക, ഉണ്ടാക്കി എങ്ങനെയുണ്ട് എന്നുള്ള റെസിപ്പിൻ്റെ വിവരങ്ങളൊക്കെ എനിക്ക് അറിയിച്ചു തരിക. ഇൻഷാ അള്ളാ അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം. അസ്സലാമു അലൈക്കും.